ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടോ? ഇവിടെ വീണ്ടും മഴയാണ് മക്കളെ. നാലാം തീയതി വരെ മഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നാലാം തീയതി കഴിയുമ്പോൾ വീണ്ടും അടുത്ത് പണി വരും. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇത് നമ്മളുടെ ഒരു ഇല്ലിപ്പെണ്ണിനെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഞാൻ ഒരു വീട് മുമ്പ് പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച ഒരു ഇല്ല. അതിനെ പണിത് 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 താജ്മഹൽ പണിത് കൊണ്ടിരിക്കുന്നു. സുന്ദരിയാണോ? പിന്നെ കുറേ കിളിമക്കളൊക്കെ വരും കേട്ടോ. ഇനിയിപ്പോൾ മഴ കഴിയുമ്പോഴായിരിക്കും കൂട് വെച്ച് വരുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം എന്താ? പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഞാനേ റെഡ് മൊസാണ്ട വേലി ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ? ബെഡാണ് ബെഡ്. ഒത്തിരി മൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നേ. മഴയത്തൊരു ചീഞ്ഞു പോയി പോലെ അവസ്ഥയായപ്പോൾ പ്രൂൺ ചെയ്തേക്കാണ്. ഫുള്ള് ഫ്ലവർ ഇടുമ്പോൾ കാണിച്ചു തരാൻ കേട്ടോ. ഇത് കാണിക്കാനൊന്നുമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതും നിങ്ങളുടെ വീടുകളിലൊക്കെ ഉള്ളതായിരിക്കും. എന്നാലും എനിക്കൊരു സന്തോഷം, നിങ്ങളെ കാണുമ്പോൾ ഒരു മനസ്സുഖം, നിങ്ങളെ കാണിക്കുമ്പോൾ ഒരു മനസ്സുഖം. കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചെടികൾക്കൊക്കെ വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ എല്ലാവരും? കീടനാശിനികൾ എന്തായാലും സ്പ്രേ ചെയ്യണം കേട്ടോ. സാഫാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും കുറച്ചൊക്കെ ചുവട്ടിലൊഴിച്ച് കൊടുത്തേക്ക്. പിന്നെ ക്ലീൻ ചെയ്യണം മക്കളെ. ഇത് കണ്ടോ, ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യണം ഞാനാണ്. എന്നിട്ടും എൻ്റെ ചെടികൾ നിൽക്കുന്നത് കണ്ട കുറേ വൃത്തികേടായിട്ടുണ്ട്. എല്ലാം ചെയ്യണം. എങ്ങനെയാണ് ഈ മഴ കുഞ്ഞമ്മ സമ്മതിക്കണ്ടേ ചെയ്യാനായിട്ട്? പിന്നെ എൻ്റെ പച്ചക്കറികളൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, രണ്ടാമത് വിത്തൊക്കെ പാകി മുളപ്പിച്ച് കുറച്ചായപ്പോൾ നട്ട് നട്ടപ്പോഴേക്കും വീണ്ടും മഴക്കുഞ്ഞമ്മ വന്ന് കളയുന്നു മക്കളെ. ഞാൻ കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ എൻ്റെ പച്ചപ്പയറിൻ്റെ അവസ്ഥ കണ്ടോ? പച്ചപ്പയർ ഞങ്ങളുടെ ഇവിടെ കർണാടകയിൽ പറയും അലസണ്ടാന്നൊക്കെ പറയും. എന്താണെങ്കിലും കണ്ടോ മക്കളെ, മഴയത്തിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവിടെ ഒരു ഇത് വേറൊരു പച്ചപ്പയർ. ഇത് ശരിക്കും പച്ചപ്പയർ, നേരത്തെ കാണിച്ചത് ബ്രൗൺ കളറിലാണ്. ഇതോ വഴുതനങ്ങ കൂട്ടന്മാരി ഉണ്ട്, പക്ഷെ എന്നാലും ആരോഗ്യമില്ല. ഇത് പഴയതിലുണ്ടായ ഞാനത് കട്ട് ചെയ്തിട്ട് വെച്ചതാണ്, ചുവട് കട്ട് ചെയ്തിട്ട്. ഇത് ഇവിടെ ഒരുത്തിയുണ്ട്. പിന്നെ മുളകിൻ്റെ തൈയൊക്കെ പോയി. ഇത് കണ്ടോ, വിത്തിട്ടിട്ട് മുളച്ച് വരുന്നതേ ഉള്ളൂ. മഴക്കുഞ്ഞമ്മ നശിപ്പിക്കുന്നു. ഇത് കണ്ടോ, ഇത് പഴയതിൻ്റെ ചുവട് മുറിച്ചത്. ഇവിടെയൊക്കെ കുഞ്ഞു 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 സാധനങ്ങളാണ് മക്കളെ. പക്ഷേ എന്ത് ചെയ്യാം. ഇതിവിടെ ഒരു മുരിങ്ങാക്കുട്ടനെ കണ്ടാ നിങ്ങൾ? അയ്യോ, അവിടെ കാണുന്നുണ്ടോ? ആ, ഇവന് ഇത്രയായി. വേറെ വലിയ മുരിങ്ങ അപ്പൂപ്പനുണ്ട്. അവന് നാണം വെക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു ഹൈബ്രിഡ് കൊണ്ടുവന്ന് വെച്ചതാ. ഇതൊന്ന് പ്രൂൺ ചെയ്യണം, മഴ ഒന്ന് കുറഞ്ഞിട്ട് വേണം. പിന്നെ ഇതെൻ്റെ ചെറുനാരക കുഞ്ഞ് കണ്ട, ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുക. ഒന്ന് കട്ട് ചെയ്തൊക്കെ കളയണം. പിന്നെ നമ്മുടെ വേലിച്ചീരയൊക്കെ ഉണ്ട്. എല്ലാ ആവശ്യത്തെയും മക്കളെ. ഇത് നമ്മുടെ മാതള മാതള പ്രൊമോഗ്രാനൈറ്റ് കണ്ടോ. പിന്നെ വേറൊരു സൂത്രമുണ്ടേ. ഇതാരാ? ഇതൊരു ഓറഞ്ചിൻ്റെ നമ്മുടെ സീഡില്ലേ, നമ്മൾ വാങ്ങിക്കുന്ന ഓറഞ്ചിൻ്റെ സീഡ് വാങ്ങിച്ച് ഞാൻ ചെടിച്ചട്ടിയിലിട്ട് മുളപ്പിച്ച് തൈയാക്കി. ഇത് കണ്ടോ, ഇത്ര ആയിട്ടുണ്ട്. കായ്ക്കോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം, നോക്കാം നമുക്കല്ലേ. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? പിന്നെ ഇവിടെ ഒരു വെണ്ടക്കാക്കുട്ടനുണ്ട്. ഇവനെ ഞാൻ രണ്ട് വിത്ത് പാകിയുള്ളൂ. ഒരു വെണ്ടക്കാക്കുട്ടൻ, ഒരു തൈയും കൂടി ഉണ്ടായിരുന്നു, മഴക്കുഞ്ഞമ്മ കളഞ്ഞു. ഇനി ഇതിനെ ഇനി ഇവളുമാർക്കൊക്കെ നന്നായിട്ട് വളങ്ങൾ ചെയ്യണം. മഴ കുറയുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പൊന്നാങ്കണ്ണി ചീര പാകിയിട്ടുണ്ട്, നോക്കാം നമുക്ക്. പിന്നെ ഇതിന് വളങ്ങൾ കൊടുക്കണതും പോട്ടി മിശ്രിതം എങ്ങനെയാണെന്നറിയോ? നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇല്ലേ, പച്ചക്കറി വേസ്റ്റ് ഇപ്പോൾ മഴയത്ത് നമുക്ക് ഞാൻ എപ്പോഴും ഉണക്കുകയും പിന്നെ മിക്സിയിലിട്ട് അരച്ചിട്ട് വെള്ളം കൂട്ടിയിട്ട് ചെടികൾക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ മഴയത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചാക്കിലും ഗ്രോ ബാഗിലും പോട്ടി മിശ്രിതത്തിലും പോട്ട് ചെയ്യൂലേ, അതിനകത്തെല്ലാം താഴെ കുറച്ച് കമ്പോ ഓടോ അങ്ങനെ പീസുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നത് ഈ വേസ്റ്റുകളെല്ലാം നിറക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഈ പുല്ലുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഗാർഡനിലുള്ള പുല്ലുകളെല്ലാം പറിച്ചിട്ട് ഒരു ചാക്കിലിട്ട് വെക്കും. അപ്പോൾ അതും ഉണങ്ങിക്കഴിയുമ്പോൾ അതും നിറച്ചിട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും മണ്ണും കൂടി കുഴച്ച മിശ്രിതമാണ് നമ്മുടെ പച്ചക്കറി നടാനും ചെടി നടാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലായാലും ചാക്കിലായാലും പോട്ടിലായാലും വെയിറ്റ് ഉണ്ടാവില്ല. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എൻ്റെ ആരോഗ്യം അനുസരിച്ച് ചെയറിൽ നിന്ന് വലിച്ചിട്ട് പോകാം. ഇങ്ങനെയുണ്ട് ഐഡിയ. ഇത് കണ്ടോ, ഇതെൻ്റെ ചിക്കുപ്പെണ്ണാണേ, കണ്ടോ സുന്ദരിയ. ഓരോ ബർത്ത്ഡേക്ക് ഓരോരോ ഫ്രൂട്ട് എൻ്റെ പ്ലാന്റ് വാങ്ങിച്ചു തരും എൻ്റെ ചേട്ടൻ. അപ്പോൾ അവളുമാരൊക്കെ ഉണ്ട്. റംബുട്ടാൻ പെണ്ണിനെ കണ്ടില്ലേ നിങ്ങളത് കായ്ച്ചി ഇപ്പോൾ അതിനെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മാവ് കുട്ടപ്പനെ കണ്ട, മാവ് കുട്ടപ്പനെ പ്രൂൺ ചെയ്തിട്ടൊരു മിടുക്കിയായി. പിന്നെ അവിടെ ഒരു പ്ലാവുണ്ട്. ഇത് കണ്ട പേരക്കാമോളുണ്ട്. പേരക്കാമോളും അവശതയിപ്പ ഇത്തിരി നീമോയിലൊക്കെ സ്പ്രേ ചെയ്യണം. മഴയാറണമൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. എന്നാലും വിടില്ല ഞാൻ, ഞാൻ പണി എടുത്തുകൊണ്ടേയിരിക്കും, ഇവരെ പണി എടുപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കുഞ്ഞ് കണ്ട, ഇത് മഴയത്ത് വീണ് പോയി മക്കളെ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഭയങ്കര കൃഷിക്കാരത്തിയൊന്നുമല്ല. പിന്നെ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ വളർത്തിയായിരുന്നു. ഇതിന് ഇങ്ങനെയൊന്നും അല്ല ഇവളന്മാരെ നടേണ്ടത്. പക്ഷെ നമ്മുടെ സാഹചര്യം ഇതനുസരിച്ച് സ്ഥലം അനുസരിച്ച് ഇങ്ങനെ വച്ചു. എല്ലാം വീണുപോയി. കുറച്ച് കട്ടിങ്സൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവളിത്രയുമായി, ബാക്കിയെല്ലാം ഒടിഞ്ഞു പോയി. പിന്നെ കുറേ പ്രൂൺ ചെയ്ത് ആ വരും അവൾ. പിന്നെ എൻ്റെ ബെല്ലമോളിരിക്കണുണ്ടോ, ബെല്ല ബെല്ല ബെല്ലമോളൊക്കെ ഉണ്ട. അവളിപ്പേ മഴയത്ത് ഇറക്കൂല, ഇറക്കിയാലേ അവൾ ആ കാല് വെച്ച് അകത്തേക്ക് കയറും.
അപ്പോൾ റംബൂട്ടാൻ കുഞ്ഞിനെ കാണണ്ടേ? വാ, ഇത് കണ്ട, ഇതാണ് നമ്മുടെ റംബൂട്ടാൻ പെണ്ണ്. ഇവിടെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുക. തളിർപ്പൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. വരും, വരുത്തും, അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കൊടുക്കും ഞാൻ. എല്ലാവർക്കും കൊടുക്കുന്നത് കിച്ചൺ വേസ്റ്റാണ് കേട്ടോ. വേസ്റ്റുകൾ തികയുന്നില്ല എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കാം, അതും മഴ കുറയണ്ടേ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറയുന്നത് എൻ്റെ സന്തോഷം മാത്രമല്ല, നിങ്ങൾക്കും സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥലമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ എങ്ങനെ വേണമെങ്കിലും, എന്തിന് നമ്മുടെ വാട്ടറിൻ്റെ ബോട്ടിലില്ലേ, അതിൽ വരെ നമുക്ക് കൃഷി ചെയ്യാം മനസ്സുണ്ടെങ്കിൽ. അപ്പം നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. മഴ വന്ന് തകർത്തതൊക്കെ പോട്ടെ, അതെല്ലാം മറന്നേക്കൂ, നമുക്ക് പുതിയതായിട്ട് തുടങ്ങാം. എൻ്റെ എത്രയോ പച്ചക്കറികളാണ് പോയത്, ചെടികളൊന്നും പോയില്ല, പച്ചക്കറികൾ മുളക് എത്ര സൈസ് വെറൈറ്റി ഉണ്ടായിരുന്നു, എല്ലാം പോയി. പക്ഷേ ഞാനാരാ മോള് വിത്തുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇനി ആകി ആയി വരുന്നുണ്ട്. അങ്ങനെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. മഴക്കുഞ്ഞമ്മക്കും വെയിലച്ഛനൊന്നും വിട്ടുകൊടുക്കാനുള്ളതല്ല എൻ്റെ സന്തോഷം. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണേ കൂട്ടുകാരെ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.